Hello friends, welcome back to Twin Talks.
Yes.
അപ്പം നമ്മൾ ഹൃദയപൂർവ്വം മൂവി റിവ്യൂ ചെയ്തിരുന്നു.
അതെ.
ഇപ്പൊ നമ്മൾ അടുത്ത സിനിമയുടെ ഒരു റിവ്യൂ ആയിട്ട് വന്നിരിക്കുന്ന ലോക ചാപ്റ്റർ 1 ചന്ദ്ര.
ചാപ്റ്റർ 1 ചന്ദ്ര.
അപ്പോൾ ഞങ്ങൾ രണ്ടു സിനിമയും ഒരു ദിവസം തന്നെയാണ് കണ്ടത്.
അതെ.
എന്തായാലും രണ്ടും നിരാശപ്പെടുത്തിയിട്ടില്ല.
ഇല്ലില്ല,
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ലോക തന്നെയാണ്. കാരണം ഒരു ഫാന്റസി മൂവി, നമ്മുടെ ദുൽഖർ സൽമാനാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
എനിക്ക് ലോക തന്നെയാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. അതെ.
അരുൺ ഡൊമിനിക് എന്ന് പറയുന്ന ആളാണ്, സോറി ഡൊമിനിക് അരുണാണ് പടത്തിന്റെ ഡയറക്ടർ. എന്തായാലും ഒരു ഗംഭീര ഫാന്റസി സിനിമ എന്ന് തന്നെ.
യെസ്. ഒരു പ്രത്യേക ജേണലിലുള്ളൊരു സ്പോണ്ടേനിയസ് മൂവി.
അതെ, നമ്മൾ കേട്ടുമടുത്ത ഒരു കഥയെ അത് വേറൊരു വൈബിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് പടം.
അതെ.
എല്ലാം അവന്റെ ഈ ഡൊമിനിക് അരുൺ എന്ന് പറയുന്ന ആളുടെ ഡയറക്ഷൻ, കല്യാണി പ്രിയദർശന്റെ അഭിനയം, നസ്ലിൻ, എല്ലാവരും തുല്യമായിട്ട് ഗംഭീരമായിട്ട്.
എന്തായാലും എനിക്കിതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഡൊമിനിക് അരുണിന്റെ മുന്നത്തെ സിനിമ തരംഗം.
തരംഗം.
പക്ഷേ ആ സിനിമ ഒരു തരംഗമായില്ലെങ്കിലും ഈ പടം ഒരു തരംഗമായി മാറുമെന്നതിൽ നമുക്ക് സംശയമില്ല.
അതെ, അത് തരംഗം ഇത് വെച്ച് കമ്പയർ ചെയ്യാൻ പോലും പറ്റത്തില്ല.
ഇല്ല.
നമ്മൾ ദൈവമേ തരംഗം ചെയ്ത ഒരാളാണോ ഇത് ചെയ്തിരിക്കുന്നതെന്ന് ചിന്തിച്ചു പോകും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം ജേക്സ് ബിജോയുടെ മ്യൂസിക്കാണ്, ഗംഭീരമാണ്.
അയ്യോ, വളരെ വളരെ വളരെ.
പിന്നെ നമ്മുടെ സിനിമാറ്റോഗ്രഫി നിമിഷ് രവി എന്നാണ് സിനിമാറ്റോഗ്രഫി ചെയ്തിരിക്കുന്നത്.
അതെ, യെസ് യെസ്.
നിമിഷ് രവി ഗംഭീരം, ഒന്നും പറയാനില്ല. ആ ഓരോ സീനും ഓരോ
അത് വേറൊരു കാര്യം കൂടെ ഉണ്ട്. 30 കോടി ബഡ്ജറ്റിലാണ് ഈ പടം എടുത്തിരിക്കുന്നത്. എനിക്കറിഞ്ഞിട്ട് പ്രഭാസിന്റെ ഒരു പടം ഉണ്ടല്ലോ, ആദിപുരുഷ്. ആദിപുരുഷിന്റെ ഒക്കെ ബഡ്ജറ്റ് ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവര് വേൾഡ് ക്ലാസ് പടം ഉണ്ടാക്കും.
അതെ, ഇവരതില് വരുന്നുണ്ട്, സാധനം വരുന്നുണ്ട്, സെക്കൻഡ് ഒക്കെ വരുന്നുണ്ട്.
ആദിപുരുഷോ?
അല്ല, ഇത് ലോക ചാപ്റ്റർ 1 കഴിഞ്ഞ് വരുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ആദിപുരുഷൻ എന്ന് പറഞ്ഞാൽ എന്റെ മൈൻഡ് അങ്ങ് മാറിപ്പോയി.
കാരണം എന്തായാലും കിട്ടിയവരുടെ എല്ലാവരുടെയും റോളുകൾ അവര് വളരെ ഗംഭീരമായിട്ട്.
അതെ.
പിന്നെ നെഗറ്റീവ് എന്ന് പറയാൻ എനിക്കൊന്നും തോന്നിയില്ല. നിനക്ക് എന്തെങ്കിലും തോന്നി?
എന്ത് പറയാനാ, നെഗറ്റീവ് എന്ന് പറയാനാ? 30 കോടി ബഡ്ജറ്റിൽ ഇത്ര നല്ലൊരു പടം ഉണ്ടാക്കി ഇറക്കി വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ക്യാമിയോ റോൾസ്.
അതെ, ചില കമിയോ റോളുകളൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മള്
പടം തീരും തീരും എന്ന് നിങ്ങൾ വിചാരിക്കുമെങ്കിലും പടം തീരുന്നില്ല. അതാണ് ഈ പടത്തിന്റെ വേറൊരു പ്രത്യേകത.
അതെ. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാരും ഇത് മസ്റ്റ് വാച്ച് ആണ്, തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ്.
അതെ, കാരണം മൊബൈൽ ഫോണിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സിനിമയല്ല ഇത്.
അല്ലല്ല, ഈ സിനിമയൊക്കെ OTT വന്നു കഴിയുമ്പോഴത്തേക്കിനും പറയാൻ കൊള്ളത്തില്ലെന്ന് പറയും.
ഈ സിനിമ OTT വന്നിട്ട് കൊള്ളത്തില്ലെന്ന് പറയുന്നവനാണെങ്കിൽ എന്താ പറയുന്നത് നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
അതെ.
കാരണം ഇങ്ങനൊരു പടം 30 കോടിയിൽ എടുത്ത് വെക്കുക.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യം വിട്ടുപോയത് പറയാൻ പറ്റും, എഡിറ്റിങ്.
വളരെ വളരെ
സിനിമയുടെ എഡിറ്റിങ് എനിക്കിതിനു മുമ്പ് ഞാൻ എഡിറ്റിങ് കണ്ട് ഞാൻ ത്രില്ലടിച്ചൊരു സിനിമയാണ് തല്ലുമാല.
തലവന എടുക്കാൻ
തല്ലുമാലയുടെ ഒരു എഡിറ്റിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വേറെ ലെവൽ എഡിറ്റിംഗ് ആണ്. അതേ ഒരു രീതി തന്നെ ഇതിന്റെ എഡിറ്റർ ചമൻ ചാക്കോ.
കഥയില്ലെങ്കിൽ എഡിറ്റിംഗ് കണ്ട് നമുക്ക് ഇരുന്നു പോകും. ചമ്മൻ ചാക്കോ, ചമ്മൻ ചാക്കോ എടുത്ത് കാണിക്കുന്നുണ്ടല്ലോ സ്ക്രീനിൽ.
അതാ ഗംഭീര എഡിറ്റിങ്.
ആ എഡിറ്റിംഗ് ആണ്.
അല്ല, പേരുകളെല്ലാം മറന്നുപോയി, കാരണം പെട്ടെന്ന് ചെന്ന് വന്ന് നമ്മൾ റിവ്യൂ ചെയ്യുമായിരുന്നു.
അതെ അതെ അതെ.
രണ്ട് പടം ഒരു ദിവസം തന്നെ പോയി കണ്ടു. എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് തിയേറ്ററിൽ ഒരു കാരണവശാലും ഒരു ലാഗില്ല, അതാണ് ഏറ്റവും വലിയ, ഒരു സെക്കൻഡ് പോലും.
ഒരു ലാഗ് ഇല്ലാത്ത പടം, ഒരു ലാഗ് ഇല്ലാത്ത പടം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു നെപ്പോട്ടിസം എന്ന് പറയുന്ന ഒരു സാധനം, അത് ശരിയല്ല.
കഥ
നെപ്പോട്ടിസം പറഞ്ഞ് നമ്മൾ ഓരോ നമ്മളൊക്കെ അനാഥരാണ്, ഗുണ്ടകളല്ല.
അതെ, അല്ല
പക്ഷേ നെപ്പോട്ടിസത്തിന്റെ ബേസിൽ നമുക്ക് കല്യാണി പ്രിയദർശൻ എന്ന് പറയുന്ന ഒരു ആക്ട്രസിനെ ശരി അതിൽ നിന്ന് മാറ്റി നിർത്തണം.
അല്ല അല്ല, ഒരു മിനിറ്റ്.
കഴിവ് കൊണ്ട്,
ഇത്ര നാള് ക്യൂട്ട്നെസ് വാരി ഇത്രലായിരുന്നു ചെയ്തോണ്ടിരുന്നത് എന്നു പറഞ്ഞാൽ പോലും കല്യാണം,
അതെ അതെ, കഴിവ് കൊണ്ട് അവരെ നമുക്കൊരു നെപ്പോട്ടിസത്തിന്റെ ഇതിൽ പെടുത്താൻ പറ്റത്തില്ല. അവർ കഴിവ് കൊണ്ട് പിടിച്ചു നിൽക്കുന്നു.
കാരണം ഒരിക്കലും കല്യാണി പ്രിയദർശന്റെ സീൻസ് ഒക്കെ വളരെ മാസീവായിട്ടുള്ള ഒരു ഇമ്പാക്ട് സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. നസ്ലിനൊക്കെ റോളുണ്ട് എന്ന് പറഞ്ഞാലും നസ്ലിൻ കിട്ടുന്ന സാധനം അവൻ ഗംഭീരമായിട്ട് ചെയ്യും.
കാരണം കല്യാണി പ്രിയദർശൻ നിറഞ്ഞിരിക്കുക ഇപ്പൊ പടത്തിനകത്ത് ഓരോ റോൾസും ഓരോ സീക്വൻസും ഓരോ മൂവ്സും.
അതെ. അല്ല, ഇത് നസ്ലിനെ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നസ്ലിന്റെ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പൊ പ്രേമലു ആയാലും ഏത് സിനിമയായാലും നസ്ലിന്റെ കൈ കിട്ടുന്ന സാധനം അവൻ പടം പൊട്ടിയാലും അവന്റെ സാധനങ്ങൾ അവൻ ഗംഭീരമാക്കി.
അല്ല, പുള്ളിയുടെ ഒരു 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 ആക്ച്വൽ ട്യൂൺ ഉണ്ട് സംസാരിക്കുന്നതിൽ, ഒരു സ്ലാങ്, അതാണ് ആ പുള്ളിയെ പിടിച്ചു നിർത്തുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഒരു സ്ലാങ്ങും അതൊക്കെ നല്ല ഇതിനകത്ത് തന്നെ ഉണ്ടല്ലേ, ചെറിയ ചെറിയ സീനുകളൊക്കെ നമുക്ക് ചിരി വരുന്ന സാധനങ്ങളൊക്കെയാണ്.
അതെ, എന്തായാലും
അപ്പൊ എന്തായാലും ഈ സിനിമയും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക.
കാണണം എന്ന് പറയുന്നതിന് വേറെ കാരണം ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെയാണ് ഈ സിനിമ.
ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ.
അനിമേഷൻ അല്ല, 700 കോടിയുടെ അനിമേഷൻ അല്ല.
അതിനെ ബാംഗ്ലൂർ, അല്ല ശരിക്കും പറഞ്ഞാൽ ഇത് ബാംഗ്ലൂർ ഷൂട്ട് ചെയ്താലും നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ അത് ബാംഗ്ലൂർ, ഞാൻ വല്ല മറ്റേ ഇവിടെ മലേഷ്യ മറ്റേ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണെന്ന് കരുതിയേ.
അതെ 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 അതെ.
അത് ബാംഗ്ലൂരൊക്കെ അവര് ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ നല്ല അടിപൊളിയായിട്ടാണ്. എന്തായാലും സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. എന്തായാലും ഈ ഓണമൊക്കെ വരുമ്പോഴത്തേക്കിന് രണ്ട് പടങ്ങളും, അല്ല ഒന്ന് ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റും, ഒന്ന് കുട്ടികളുമൊക്കെ ആയിട്ട് പോയി കാണാൻ.
അയ്യോ, കുട്ടികളൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ഏറ്റവും, ഞാൻ പറഞ്ഞിട്ട് കുട്ടികളായിട്ട് പോയി കാണുകയാണെങ്കിൽ ഏറ്റവും നല്ല പടം ലോക തന്നെയാണ്.
രണ്ട് പടങ്ങളും ഫാമിലി മൂവീസ് എന്ന് പറയാം. അതെ അതെ. അല്ല അവന്റെ ഒരു കഥയുടെ ഒരു സംഭവം തന്നെ ശ്രദ്ധിച്ചാൽ മതി. അത് പണ്ട് നമ്മൾ കേട്ട് മടുത്ത ഒരു കഥയെ അത് വേറൊരു ലെവലിലോട്ട് മാറ്റി ചിന്തിച്ച് അവന്റെ ഒരു ചിന്ത പോയ പോക്ക്.
അതെ, വേറൊരു രീതിയിൽ. അതെ, അപ്രീഷിയേറ്റബിൾ.
എന്തായാലും അതെ
ഇനി ഭാവിയിൽ നീനങ്കി ചിന്തയൊക്കെ വരുമോ?
അതെ, ഞാൻ ഭാവി ചിലപ്പോ നമ്മളും സിനിമയ്ക്ക് തിരക്കഥയൊക്കെ എഴുതിയേക്കാം.
തിരക്കഥ.
പക്ഷെ ഇത്രയും വലിയ സാധനങ്ങളൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പൊ എന്തായാലും സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. രണ്ട് സിനിമ ഹൃദയപൂർവ്വവും നല്ല മികച്ച രീതിയിൽ തന്നെ പോകുന്നുണ്ട്, ലോകയും പോകുന്നുണ്ട്. പക്ഷെ ചാപ്റ്റർ 2-വിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്.
അതെ, ചാപ്റ്റർ 1-ന്റെ കഥയല്ല ചാപ്റ്റർ 2 എന്തായാലും.
അതെ അതെ, തീർച്ചയായിട്ടും. മറ്റേ LCU universe പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ലിങ്ക് കാണും.
കാരണം ഒരു യൂണിവേഴ്സ് ആണ്. അത് തന്നെ ലിങ്കൻസ് എല്ലാം അവർ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തെങ്കിലുമൊക്കെ ഒരു സാധനം. അതെ അതെ.
എല്ലാ ലിങ്കൻസിനെയും പടത്തിൽ തന്നെ.
കമിയ റോളുകൾ നമ്മൾ എന്താന്ന് വെച്ചാൽ പറയുന്നില്ല. കമിയ റോളുകളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ, സത്യം പറഞ്ഞ എനിക്ക് കഥ പറയാൻ തോന്നുന്നു.
അതെ.
ഞാൻ പറഞ്ഞിട്ടേ നിങ്ങളൊരു കാര്യം ചെയ്യ്,
ആ ത്രെഡ് പറയാൻ തോന്നുന്നു, പക്ഷെ
നമുക്കൊരു പ്രീമിയം മറ്റേ എന്താ ഞാൻ നിന്നോട് അന്ന് പറഞ്ഞില്ലേ, കുറച്ച് മുന്നേ പറഞ്ഞില്ലേ,
വേണ്ട. ആ ത്രെഡ് പറഞ്ഞ പിന്നെ നാലും നമ്മൾ ഇവന്മാരിരുന്ന് വിളിച്ചു പറയുന്നതുകൊണ്ട് അത് നമ്മുടെ റിവ്യൂ കാണത്തില്ല.
അപ്പൊ നമ്മൾ ഒരു പ്രീമിയം റിവ്യൂ ചാനൽ വേറെ തുടങ്ങാൻ പോകും.
അതെ അതെ
അതിനകത്ത് സിനിമയുടെ കഥ മൊത്തം പറയും. ആദ്യം വന്നിരുന്നിട്ട് ഇതിനെ കുറിച്ച് മൊത്തം സംസാരിക്കും.
അതെ. പോക്കിരി ഇറങ്ങിയപ്പം മറ്റേ ഇന്ത്യ വിശ്വനാഥ് പോക്കിരി വിജയ് പോലീസാന്ന് ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോഴത്തേക്കും വിജയുടെ കഥാപാത്രം ഒരു പോലീസായിട്ട് ക്ലൈമാക്സ് ചെയ്തു.
മറ്റേ ഗോകുലാജക്കകത്ത്. അതെ,
അതാ പടത്തിന്റെ ഏറ്റവും വലിയ സസ്പെൻസ്. അപ്പൊ എന്തായാലും ഇത്രേ പറയാനുള്ളൂ സിനിമയെ പറ്റി.
അതുപോലെ
എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
അതെ,
അപ്പൊ അടുത്തൊരു സിനിമ റിവ്യൂ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും.
സിനിമയില്ലെങ്കിൽ സ്പോർട്സ് വരും, സ്പോർട്സ് വന്നില്ലെങ്കിൽ പൊളിറ്റിക്സ് വരും.
സ്പോർട്സ് വരും, എന്തെങ്കിലുമൊക്കെ വരും. അതെ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.